അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ചക്കത്തെ ഊണുണ്ടാക്കുകയാണ്. ചിക്കൻ്റെ ഇറച്ചിച്ചോറാണ് ഉണ്ടാക്കുന്നത്. മസാല ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചെമ്പ് വെച്ച് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഒക്കെ ചതച്ച് വഴറ്റി കൊടുക്കുന്നുണ്ട്. 8 പച്ചമുളക്, 5-8 ഇല്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം ഉള്ളി, 3 വലിയ ഉള്ളി, 1 കിലോ ചിക്കനാണ് എടുത്തത്. ചിക്കൻ പൊരിയുന്നുണ്ട്. ഇനി ഇതിലേക്ക് 4 തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെന്താണ് വിശേഷം? എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണോ? പുതിയ പുതിയ കൂട്ടുകാരെ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരോടും ഒരുപാട് സന്തോഷം.
അങ്ങനെ 4 തക്കാളി, 3 ഉള്ളി,
പുതിയ കൂട്ടുകാരോടും പഴയ കൂട്ടുകാരോടും എല്ലാവരോടും.
1 കിലോ ചിക്കൻ.
അങ്ങനെ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ മസാല ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ.
പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ തീ വെച്ചൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇക്ക എന്തൊക്കെയോ പാത്രമൊക്കെ കഴുകാൻ വന്നിട്ടുണ്ട്. ഒന്നും ചെയ്യലൊന്നുമില്ല, ഇടയ്ക്കൊരു മൂടാ. അന്നേരം എന്തെങ്കിലും ഒന്ന് അടുക്കളയിൽ നിന്ന് കളിക്കും. പാചകമൊക്കെ ഉണ്ടാക്കാനറിയാം, പക്ഷെ ഒരു ഹെൽപ്പും ചെയ്യുമൊന്നുമില്ല. ചെയ്യാനാളുണ്ടാവില്ല. വെള്ളിയാഴ്ച ദിവസം മാത്രമേ ഉണ്ടാവൂ. ഇത് ഇന്നലത്തെ വീഡിയോ ആണ്, വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഉണ്ട്. അങ്ങനെ ചിക്കൻ പൊരിച്ചതൊക്കെ കോരിയെടുത്ത് മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാലയിൽ അതുപോലെ ഒരു അര ടേബിൾ സ്പൂണ് ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. 1/4 ടേബിൾ സ്പൂണ് മഞ്ഞൾ പൊടിയും 1/4 ടേബിൾ സ്പൂണ് മുളക് പൊടിയും ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിക്കനൊക്കെ ഇട്ട് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്ത് ചെറുനാരങ്ങ വേണമായിരുന്നു, ചെറുനാരങ്ങ ഇല്ല ഇട്ട് കൊടുക്കാൻ വേണ്ടി. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് 1 മിനിറ്റ് വളരെ ചെറിയ തീ വെച്ചൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഇറച്ചി ചോറ് പെട്ടെന്ന് പണി കഴിയൂലേ. ഇക്കായിരുന്നു വീഡിയോ ഒന്ന് പിടിച്ചു തരുമോയെന്ന് വെച്ചപ്പോൾ വന്നത് അതാ ഇങ്ങനെ. അങ്ങനെ ചിക്കൻ പൊരിച്ച എണ്ണ അതിലേക്ക് ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. വീഡിയോ പിടിച്ചു തരാനൊന്നും വരുമൊന്നുമില്ല. പിന്നെ നല്ലോണം നിർബന്ധിച്ചാൽ ഒന്ന് വന്ന് എന്തെല്ലാം കോലത്തിലാണ് പിടിച്ചു തരാം. ഇഷ്ടമല്ല. പുറത്ത് പോകുമ്പം തന്നെ പറയും, നിൻ്റെ കൂടെ ഇപ്പോൾ വരാൻ നാണക്കേടാന്ന്, എവിടെ നോക്കുമ്പോൾ ഫോണും വീഡിയോ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഇങ്ങനെ കളിക്കുന്നത്. എന്തേലും വേണ്ട നേരം പോകാൻ. അങ്ങനെ ചോറുണ്ടാക്കാൻ വേണ്ടി ഒരു ചെമ്പ് വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് RKG ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഓയിലും.
നമുക്കൊരു രസമല്ലേ, അല്ലാതെ ഇതിപ്പോൾ ഒന്നും പ്രതീക്ഷിക്കുന്നൊന്നുമില്ല. ഒരു ചാനലിൽ ഒരു കൊല്ലം തലകുത്തി മറിഞ്ഞ് നിന്നിട്ടിപ്പോൾ അത് പാതി വഴിക്കിട്ടിട്ടാണുള്ളത്. അതിലൊന്നും മുന്നോട്ട് പോകുന്ന ലക്ഷണമില്ല. അപ്പോൾ ഒന്നും കൂടി തുടങ്ങിയതാണ്. സമയം പോക്കിനൊന്നും നല്ലതാണെന്ന് വിചാരിച്ചിങ്ങനെ കളിക്കുക, റൂമിന്റെ അകത്ത് വെറുതെ ഇങ്ങനെ ഇരിക്കല്ലേ. അങ്ങനെ അതിലേക്ക് ഇതിലേക്കൊരു ഉള്ളി ഇട്ട് കൊടുത്ത് പൊരിച്ച് അതിന് ശേഷം വെള്ളം ഒഴിക്കുന്നുണ്ട്. അരിയുടെ കണക്ക് വെള്ളത്തിന് ഒരു പാത്രം, ഏത് പാത്രത്തിലാണ് അരി എടുക്കുന്നത് അതിന്റെ 2 പാത്രം വെള്ളം. അപ്പോൾ ഇറച്ചി ചോറാകുമ്പോൾ മുക്കാൽ പാത്രം, പിന്നെ 1.75 പാത്രം വെള്ളം എടുക്കാനേ പറ്റൂ. അല്ലെങ്കിൽ ചോറ് വെന്തു മസാലയിൽ കുറച്ചൊരു നനവുണ്ടാവുമല്ലോ. അങ്ങനെ പിന്നെ വെള്ളം തിളച്ചതിന് ശേഷം അതിലേക്ക് കാ ടേബിൾ സ്പൂൺ മഞ്ഞൾ, പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് അരി ഇട്ട് കൊടുത്ത് ഗ്രാമ്പു, ഏലക്കായി, പട്ട അതൊക്കെ ഇട്ട് കൊടുത്ത്. ഇതിലേക്കും വേണമായിരുന്നു ചെറുനാരങ്ങ. എന്നോട് പറയാൻ മറന്നു. ഓരോ സാധനം കൊണ്ടുവരുമ്പോൾ എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ടാണ് വരാം, പക്ഷേ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനെ വെള്ളം തിളച്ചതിന് ശേഷം ചെറിയ തീ വെച്ച് കൊടുത്ത്, അല്ല വെള്ളം വറ്റിയതിന് ശേഷം അരിയിൽ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒന്ന് ഇളക്കി കൊടുത്ത് ചോറ് രണ്ട് ഫുൾ വേവ് മുന്നേ ഒരു പാതി വേവിലാണ് മസാല അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചോറ് മുഴുവനായിട്ടങ്ങ് വേവൊന്നും വേണ്ട. പിന്നെ ഇങ്ങനെ ചെറിയ തീ വെച്ച് മസാലയൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെച്ച് കൊടുത്താൽ മതി ഒരു മിനിറ്റ്. അപ്പോൾ നല്ലപോലെ വെന്ത് കിട്ടും. വെള്ളിയാഴ്ച ബിരിയാണിയോ നെയ്ച്ചോറോ ഇറച്ചിച്ചോറോ എന്തെങ്കിലും ഉണ്ടാക്കും. പിന്നെ ഇത്രക്കാര്യം ഉണ്ടാക്കുന്നത് ഞങ്ങൾക്കല്ല കേട്ടോ, ഞങ്ങൾ രണ്ടാളേ ഉള്ളൂ. മൂപ്പര് ഓഫീസിൽ കൊടുക്കും, ഒരു 4-5 കൂട്ടുകാർക്ക് കൊടുക്കും. ഇന്ന് മൂന്നാളേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. രണ്ടാളെവിടെയോ പോയെന്ന് പറഞ്ഞു, വെള്ളിയാഴ്ചയല്ലേ. അങ്ങനെ മസാലയെല്ലാം ഇട്ടതിന് ശേഷം ഇളക്കി കൊടുക്കുന്നുണ്ടൊന്ന്. ചോറൊക്കെ വെന്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. പുതിയ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ചില ആൾക്കാർക്ക് മറന്നു പോകുന്നുണ്ട്. എന്റെ കൂട്ടുകാരെ വീഡിയോ ഒക്കെ ഞാനും കാണുന്നുണ്ട്. എല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇത് രണ്ടാമത്തെ ഒരു ചാനലാണ്. അങ്ങനെ ചോറെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണം. റിയാദ് ബ്ലോഗാണ് എന്റെ ആദ്യത്തെ ചാനൽ. മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ രണ്ടാളൊന്ന് കഴിക്കാൻ പോവാണ്.
അങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കട്ടെ കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണോ? നല്ല ടേസ്റ്റ് ഉണ്ട് ഇറച്ചിച്ചോറ്. ഇനിയിപ്പോൾ ഇന്ന് ബാക്കിയുണ്ടെങ്കിൽ നാളെ കഴിക്കാനും നല്ല രസമാണ്. ചൂടാക്കിയിട്ട് ഞാൻ കഴിക്കും, ഇക്ക കഴിക്കൂല. ഇക്ക പിറ്റേന്ന് കുബൂസ് കഴിക്കാൻ ഞാൻ ചോറ് കഴിക്കുന്നുണ്ടെങ്കിൽ. അങ്ങനെ ചോറെല്ലാം കഴിച്ച് ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പുറത്ത് പോകുന്ന വീഡിയോ ഒന്നും പിന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് ഷോർട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്ത്, കാരണം ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് അല്ലെ തന്നെ ആരും കാണാനില്ല. ഒരുപാട് ലെങ്ത്ത് കൂട്ടി പിന്നെ ഉള്ളതും കാണാതായി പോകും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഒന്നും കൂടിയും പറയാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.